ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മളൊരു സ്ഥലം വരെ പോവുകയാണേ. അതായത് നമ്മളിന്ന് പോസ്റ്റ് ഓഫീസിൽ പോയി സാധനങ്ങളൊക്കെ അയച്ചു, പാഴ്സൽസ് കുറച്ച് അയക്കാനുണ്ടായിരുന്നു. അതൊക്കെ അയച്ചിട്ട് വരുന്ന വഴിക്കാണ് പരുന്തുംപാറയിൽ നീലക്കുറിഞ്ഞി പൂത്തിട്ടുണ്ട് എന്നുള്ള കാര്യം അറിഞ്ഞത്. നമ്മളിവിടെ ഇല്ലായിരുന്നു കേട്ടോ, ഒരാഴ്ചയായിട്ട് എറണാകുളത്തായിരുന്നു കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട്. അപ്പോൾ തിരികെ വരുമ്പോഴാണ് അറിയുന്നത് നീലക്കുറിഞ്ഞി പൂത്ത കാര്യം. കുറച്ച് ദിവസങ്ങളായി ആളുകളൊക്കെ അവിടെ വരുന്നുണ്ട്, സഞ്ചാരികളൊക്കെ വന്ന് നമ്മുടെ ഈ ഒരു പ്രത്യേകിച്ചും പരുന്തുംപാറയിൽ അങ്ങനെ വരാറില്ല, നീലക്കുറിഞ്ഞി പൂക്കാറില്ല. Munnar ആണല്ലോ കൂടുതലും നീലക്കുറിഞ്ഞിയുടെ ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ പരുന്തുംപാറയിൽ അത് കഴിഞ്ഞ വർഷം കുറച്ച് പൂത്തിട്ടുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്കൊക്കെ. പക്ഷേ ഇത്രയധികം പൂക്കുന്നത് ഇതാദ്യമായിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും കാണാനുള്ളൊരു ആകാംക്ഷയൊക്കെ. അപ്പോൾ ഞങ്ങളത് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. പോകുന്ന വഴിക്കൊക്കെ ഉണ്ടല്ലോ, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും എന്തുമാത്രം കൺസ്ട്രക്ഷൻസ് ഇവിടെ നടക്കുന്നുണ്ടെന്ന്. ഇത് മുഴുവൻ മലയോര മേഖലയാണ്. അപ്പം മലയുടെ അരികൊക്കെ നന്നായിട്ട് ഇടിച്ച് കൺസ്ട്രക്ഷൻസ് ഒക്കെ നടത്തുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ വിഷയം അതല്ലാത്തത് കൊണ്ട് അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ പറയുന്നില്ല. എന്തായാലും വളരെ മനോഹരമായ സ്ഥലമാണ്. നമ്മുടെ പീരുമേട്ടിൽ നിന്നും പാമ്പനാറ്റിൽ നിന്നും എത്തിപ്പെടാൻ വളരെ എളുപ്പമാണ് പരുന്തുംപാറയിലേക്ക്. അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണേ. ഈ ഒരു വളവ് കഴിയുമ്പോഴാണ് നമ്മൾ ആ മല കയറി തുടങ്ങുന്നത്. ഇവിടുന്ന് നല്ല കയറ്റമാണ്. അപ്പോൾ ഇതാ നമ്മൾ ആ മനോഹര ദൃശ്യത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു മലയിലാണ് നമുക്ക് ഈ വസന്തം കാണാൻ സാധിക്കുന്നത്. ശരിക്കും ഇത് നീലക്കുറിഞ്ഞി എന്ന് പറയാൻ പറ്റത്തില്ല, കാട്ടുകുറിഞ്ഞി എന്നാണ് പറയുന്നത്. നീല കളറാണെങ്കിലും രണ്ടും രണ്ട് വെറൈറ്റിയാണ്, കുറച്ച് വ്യത്യാസമുണ്ട് ചെടിക്ക്. അപ്പോൾ ഇത് കാട്ടുകുറിഞ്ഞി എന്നാണ് ശരിക്കും അറിയപ്പെടുന്നത്. കാട്ടുകുറിഞ്ഞി, മേട്ടുകുറിഞ്ഞി എന്നൊക്കെ അറിയപ്പെടുന്ന കുറിഞ്ഞിപ്പൂവാണ് ഇത്. അപ്പോൾ ഞാൻ നിങ്ങളെ അത് അടുത്ത് കാണിക്കാം. ഇവിടെ എന്ത് വിശേഷം ഉണ്ടായാലും നിങ്ങളെ അത് കാണിച്ചില്ലെങ്കിൽ നമുക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളെ ഇങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെ അറിയിക്കുന്നതാണ് നമ്മളുടെ ഒരു സന്തോഷം എന്ന് പറയുന്നത്. അപ്പം ഞാൻ ആ മലയിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് സഞ്ചാരികളൊക്കെ ഉണ്ട് മുകളിൽ, പല സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ആളുകളാണ്.
അപ്പോൾ ഞാനിങ്ങനെ പതുക്കെ പതുക്കെ മുകളിലേക്ക് കയറുകയാണ്. കുറച്ച് തെന്നലുണ്ട്. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മഴയുള്ളത് കൊണ്ടാണ് നമ്മളിങ്ങോട്ട് ഇറങ്ങാതിരുന്നത്. ഇന്നൊരിത്തിരി വെയിൽ തെളിഞ്ഞത് കൊണ്ട് ധൈര്യമായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ അതാ ഇവിടെ താഴെ മുതലേ ഒറ്റപ്പെട്ട ചെടികളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അങ്ങോട്ട് അകലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കൂട്ടമായിട്ട് നിൽക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ കാട്ടുകുറിഞ്ഞി. കുറേയൊക്കെ ഇവിടെ വരുന്ന സഞ്ചാരികൾ ഇച്ചിരിയൊക്കെ പറിച്ചോണ്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൗതുകം കൊണ്ടാണ്, എങ്കിലും ഒരു പൂവൊക്കെ പറിക്കുന്നത് പോലെയല്ലല്ലോ, ഒരുപാടൊക്കെ പറിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ആ കാഴ്ച ആസ്വദിക്കാൻ സാധിക്കില്ല. അപ്പോൾ പരമാവധി വരുന്നവർ കാഴ്ച കണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് പൊയ്ക്കോളൂ. ചെടിയൊക്കെ പറിക്കാതിരിക്കാനായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലതാണേ. നേരിയ തോതിൽ കോടമഞ്ഞിറങ്ങി വരുന്നുണ്ട്, തണുത്ത കാറ്റുണ്ട്, എന്നാൽ ഇളം വെയിലുമുണ്ട്. ഇതൊക്കെ കൂടി വളരെ നല്ലൊരു അന്തരീക്ഷമാണിപ്പോൾ. അകലേക്ക് നോക്കിയാൽ അറിയാം മഞ്ഞിറങ്ങി വരുന്നത്. ഇത്രയും മുകളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇനിയും മുകളിലേക്ക് കയറാം, പക്ഷേ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും അജയൻ എൻ്റെ കൂടെ കയറി വന്നില്ല. ആൾക്ക് കുറച്ച് BP പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് മല കയറ്റം ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനിങ്ങനെ ഒറ്റയ്ക്ക് കയറി പോവാണ്. കുഞ്ഞ് സ്കൂളിൽ പോയിരിക്കുകയാണ് കേട്ടോ രാവിലെ, അതുകൊണ്ട് അവളെ കൂട്ടാൻ പറ്റിയില്ല. ഇവിടെ ആദ്യമായിട്ടാണ് ഈ ഒരു മലയിൽ ഇത്രയധികം കുറിഞ്ഞി ഒരുമിച്ച് പൂക്കുന്നത്. കാണാൻ നല്ല രസമാണ് കേട്ടോ, നല്ല ഭംഗിയാണ്. അത് നേരിട്ട് കണ്ട് തന്നെ ആസ്വദിക്കണം, അത്രയും ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. അതിനിടയിൽ ആ കോടമഞ്ഞിറങ്ങുന്നതും ആ കാറ്റും ഒക്കെ കൂടി എന്താ നമ്മളൊരു സ്വർഗലോകത്തെത്തിയ പോലത്തെ ഒരു അനുഭൂതിയാണ്. എന്തായാലും അധിക നേരം ഞാനിവിടെ നിൽക്കുന്നില്ല. തിരികെ വീട്ടിലെത്തിയിട്ട് ഒരുപാട് പണികളുണ്ട്, അതുകൊണ്ട് തിരികെ ഇറങ്ങുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ പീരുമേട്ടിലെയും പരുന്തുംപാറയിലെയും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാമേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിടണേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പം ഇടുക്കിയിലെ മനോഹര ദൃശ്യങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും.